aglonema വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള Red ലിപ്സ്റ്റിക് aglonima എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. വളരെ ഈസി ആയിട്ട് ആർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നത്. കാരണം ആര് വളർത്തിയാലും ഇതുപോലെ തന്നെ വളരെ ബുഷിയായിട്ട് അത് വളരും. പൊതുവെ aglonima പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കെയർ കൊടുത്താലാണ് അത് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അത് ബുഷിയായിട്ട് കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം അതിന് നോർമൽ വെറൈറ്റി ആണെങ്കിലും അതുപോലെ തായ്ലൻഡ് വെറൈറ്റി ഒക്കെ ഉണ്ട്. നമ്മളത് വെള്ളം ഒഴിച്ചു കൊടുത്താലും പ്രശ്നമാണ്, വെള്ളം കുറഞ്ഞാലും പ്രശ്നമാണ്. വളരെ കെയർ ചെയ്താലാണ് നമുക്ക് നല്ല ബുഷിയായിട്ട് അത് വളർത്തിയെടുക്കാൻ പറ്റുക. അതേസമയം ഈ Red ലിപ്സ്റ്റിക് aglonima ആണെങ്കിൽ കാണാനും ഭംഗി തന്നെയാണ്. കാരണം അതിൻ്റെ ഈ വരുന്ന ലീഫുകളാണ് ഇത്രയും റെഡിഷ് കളറായിട്ടുള്ളത്. ബാക്കിയുള്ള ലീഫുകൾക്ക് അത്ര റെഡ് കളറില്ല. ഓരോ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ റെഡ് കളർ കുറയും. അതുപോലെ തന്നെ അതിൻ്റെ ആ തണ്ടുകൾക്കും ഒക്കെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ്. അതാണ് ഈ സെൻറ്ററിൽ കാണുന്ന ഈ ലീഫുകളൊക്കെ ഇത്രയും റെഡിഷ് കളറായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് നമ്മൾ വളമൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ഇതിങ്ങനെ ചട്ടി പോട്ട് നിറഞ്ഞിട്ട് വരും. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ വലിയ പോട്ടിൽ വെച്ചിട്ടുണ്ട്, ചെറിയ പോട്ടിൽ വെച്ചിട്ടുണ്ട്, എല്ലാം പക്ഷേ ഒരേപോലെ ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഈ എൻഡിൽ നിൽക്കുന്നതൊക്കെ വളരെ ചെറിയൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നാലും അത് വളരെ ബുഷിയായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ പ്രത്യേകിച്ച് ഇതിൻ്റെ കട്ടിങ്സ് വേരോട് കൂടിയിട്ടുള്ള ഭാഗം വേണമെന്നില്ല, അല്ലാത്തൊരു കട്ടിങ് എടുത്ത് നട്ടു കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് വളരെ വെയിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഈ മറ്റ് aglonima പ്ലാന്റ്സിനെ അപേക്ഷിച്ച് ഇത് വെയിലത്തിരുന്ന് കഴിഞ്ഞാലും മഴയത്തിരുന്ന് കഴിഞ്ഞാലും ഒരുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് വരും. ചെറിയൊരു വെയിൽ എപ്പോഴും ഉണ്ടെങ്കിലാണ് ഈ റെഡിഷ് കളറ് കറക്റ്റായിട്ട് കിട്ടുന്നത്. മറ്റേ നല്ല ക്വാളിറ്റിയുള്ള aglonima പ്ലാന്റ്സ് ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ ഫെയ്ഡാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.